ഈ ഒരു ഫാമിലി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കെ അവരിപ്പോൾ ഒരു കാടിന് നടുവിൽ പെട്ടുപോവുകയാണ്. അവിടുത്തെ ഓരോ കാഴ്ചകളും യഥാർത്ഥത്തിൽ വളരെയധികം ഭയപ്പെടുത്തുന്നതാണ്. അങ്ങനെ അധികം വൈകാതെ അവരിപ്പോൾ ഒരു വിചിത്രമായ ഒരു തുരങ്കത്തിന് മുന്നിലേക്ക് എത്തിയ ഒരു ഇരുണ്ട തുരങ്കം കണ്ട് ആ ഒരു പെൺകുട്ടിക്ക് എന്തോ പന്തികേട് തോന്നുന്നു. എന്നാൽ ഈ സമയം അവളുടെ പാരന്റ്സ് ഇപ്പോൾ ആ ഒരു തുരങ്കത്തിലേക്ക് കയറാൻ തീരുമാനിച്ചു. ഭയന്ന് വിറച്ച ഒരു പെൺകുട്ടി ഇപ്പോൾ പെട്ടെന്ന് അവളുടെ കാറിനടുത്തേക്ക് ഓടി. പക്ഷേ അവളെ കാര്യമാക്കാതെ അവളുടെ പാരന്റ്സ് ആണെങ്കിൽ ഇപ്പോൾ അവർ തുരങ്കത്തിലേക്ക് നടന്നു കയറി. തനിച്ചാകാനുള്ള ഭയം കാരണം അവൾ പെട്ടെന്ന് അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവരിപ്പോൾ ആ ഒരു തുരങ്കത്തിന് മറുഭാഗത്ത് ഭയപ്പെടുത്തുന്ന എന്നാൽ സമാധാനമുള്ള ഒരു സ്ഥലത്തേക്ക് എത്തി. പക്ഷേ അവരാണെങ്കിൽ ഇത് കണ്ട ആശ്ചര്യത്തോടെ മുന്നിലേക്ക് നടന്നു പോകുന്നു. വളരെ രുചികരമായ ഭക്ഷണത്തിന്റെ മണം കിട്ടി. അവരിപ്പോൾ ഓടിച്ചെന്ന് അവിടെയുള്ള ഒരുപാട് ഭക്ഷണം ഇപ്പോൾ ആർത്തിയോടെ കഴിക്കാൻ ആരംഭിച്ചു. ഇത് കണ്ട് ആ ഒരു പെൺകുട്ടി അവളുടെ പാരന്റ്സിനോട് ഇപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ശേഷം അവൾ അവരെ വില്ലേജ് മുഴുവൻ ഒന്ന് പരിശോധിച്ച് തിരിച്ചു വന്ന് നോക്കിയാൽ അവളുടെ പാരന്റ്സിന്റെ രൂപമാണ് മുഴുവനായും വളരെ വിചിത്രമായ രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ സമയം ആ തെരുവ് മുഴുവൻ ഭയപ്പെടുത്തുന്ന ഓരോ രൂപങ്ങൾ തെളിയുന്നത് കണ്ട് അവൾ ഓടി ഇപ്പോൾ ഒരു ഭാഗത്ത് ഒളിച്ചെങ്കിലും.